രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ നാടകീയ രംഗങ്ങൾ. യാത്ര തടസ്സപ്പെടുത്താൻ ശ്രമിച്ച BJP പ്രവർത്തകർക്കിടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെന്നു. ആരെയും ഭയമില്ലെന്നും പ്രധാനമന്ത്രിയും അസം മുഖ്യമന്ത്രിയും പേടിപ്പിക്കാൻ നോക്കേണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. യാത്രയുടെ അസമിലെ ഇന്നത്തെ പര്യടനം പൂർത്തിയായി.
bharat jodo nyay yatra നാഗോണിലെത്തുന്നതിന് മുൻപാണ് നാടകീയ രംഗങ്ങൾ. കാവി പതാകയുമായി യാത്ര തടസ്സപ്പെടുത്താൻ ശ്രമിച്ച BJP പ്രവർത്തകരുടെ ഇടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് രാഹുൽ ഗാന്ധിയെ പിന്തിരിപ്പിച്ച് ബസ്സിൽ കയറ്റിയത്. പിന്നാലെ എല്ലാവർക്കും രാഹുൽ ഗാന്ധിയുടെ സ്നേഹചുംബനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എന്നിവരെ കോൺഗ്രസ് ഭയപ്പെടുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി.
जितने हमारे पोस्टर फाड़ने फाड़ लो, जितने हमारे प्लेकार्ड्स फाड़ने फाड़ दो, कोई फर्क नहीं पड़ता हमें। हमारी विचारधारा की लड़ाई है, हम किसी से नहीं डरते हैं, ना नरेंद्र मोदी से डरते हैं, ना यहाँ के चीफ मिनिस्टर से डरते हैं।
സുനിത്പൂരിലെ ജുമുഗുരിഹാട്ടിൽ വെച്ച കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ വാഹനത്തിന്റെ ചില്ല് തകർക്കാൻ BJP പ്രവർത്തകർ ശ്രമിച്ചെന്ന് പരാതി. പിന്നിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണെന്ന് ജയറാം രമേശ് ആരോപിച്ചു. നാളെ ഗുവാഹത്തിയിൽ യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. യാത്രയുടെ ഇന്നത്തെ പര്യടനം അസം അരുണാചൽ പ്രദേശ് അതിർത്തിയായ ഹെല്ലോങ്ങിൽ നിന്നാണ് ആരംഭിച്ചത്. റിപ്പോർട്ടർ, ദില്ലി.